സൈനിക പിന്മാറ്റമെങ്കിൽ ബന്ദിമോചനം സാധ്യമാകും, അല്ലെങ്കിൽ ബന്ദികളെ മറക്കണം എന്നുള്ളതാണ് ഗസയിൽ നിന്ന് ഹമാസിൻ്റെ ഭാഗത്ത് വന്നിരിക്കുന്ന പ്രതികരണം. ഏറ്റവും അവസാനത്തെ ചർച്ചാ സംബന്ധമായ കാര്യത്തിന് ഇന്ന് എല്ലാ വിഭാഗങ്ങളും ഈജിപ്തിൽ ഒത്തുകൂടുകയാണ്. നിലപാട് കാര്യത്തിൽ യാതൊരു വിട്ടുവീഴ്ചയ്ക്കും തയ്യാറല്ലെന്നും കരാർ ലംഘനവും ചതിപ്രയോഗവും ഇസ്രായേലിൻ്റെ തുടർച്ചയാണെന്നും അമേരിക്കയുടെ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് യുദ്ധവിരാമവും ഗസയ്ക്ക് നേരെയുള്ള ആക്രമണവും അവസാനിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞതിന് ശേഷം ഏകദേശം 100ഓളം പേർ കൊല്ലപ്പെട്ട ഒരു സാഹചര്യം ഉണ്ട് എന്നതിനാൽ തങ്ങളുടെ നിലപാടിൽ നിന്ന് യാതൊരു ഇളവും പ്രതീക്ഷിക്കേണ്ട എന്ന തരത്തിലാണ് ഇപ്പോൾ ഹമാസിൻ്റെ ഭാഗത്തുനിന്ന് പ്രതികരണം വന്നത് എന്ന തരത്തിലുള്ള റിപ്പോർട്ടൊക്കെ പുറത്തു വന്നിരിക്കുകയാണ്. ചർച്ചയിൽ പല ഘട്ടങ്ങളിലും ഗസ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട ചർച്ച ഈജിപ്തിലും ഖത്തറിലും നടന്നിട്ടുണ്ട്. നേരിട്ട് കൊണ്ട് ഹമാസിൻ്റെ പ്രതിനിധികൾ പങ്കെടുക്കുന്നത് വളരെ അപൂർവമാണ്. പക്ഷേ ഇന്ന് ഈജിപ്തിൽ നടക്കുന്ന ചർച്ചയുമായി ബന്ധപ്പെട്ട് ഇസ്രായേലിൻ്റെയും ഹമാസിൻ്റെയും ഖത്തറിൻ്റെയും അമേരിക്കയുടെയും പ്രതിനിധികൾ നേരിട്ട് പങ്കെടുക്കും എന്നൊരു പ്രത്യേകതയുണ്ട്. അപ്പോൾ സാഹചര്യങ്ങൾ സങ്കീർണമായി തന്നെ പോവുകയാണ്. ട്രംപ് പറഞ്ഞ കണക്ക് പ്രകാരം നോക്കുമ്പോൾ ഏറെക്കുറെ യുദ്ധവിരാമം ഉണ്ടാവേണ്ട സാഹചര്യമാണ്. എന്നാൽ ഇപ്പോൾ അങ്ങനെയില്ല. കാര്യം ഇസ്രായേൽ കരാർ ലംഘിക്കുകയും വീണ്ടും ശക്തമായിരിക്കുന്ന ആക്രമണം നടത്തുകയും ചെയ്തു. മധ്യ ഗസ കേന്ദ്രീകരിച്ചുകൊണ്ട് മുഖാമുഖം ഏറ്റുമുട്ടുന്നൊരു സ്ഥിതിയിലേക്ക് ഹമാസും ഇസ്രായേലും എത്തിയിരിക്കുന്നു എന്ന റിപ്പോർട്ടും പുറത്തു വരുന്നു. രണ്ടിലധികം ഇസ്രായേൽ സൈനികർക്ക് പരിക്കേറ്റ വിവരങ്ങളും അതോടനുബന്ധിച്ച് തന്നെ IDF സ്ഥിരീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. സങ്കീർണമായിരിക്കുന്ന സാഹചര്യങ്ങളും വിഷയങ്ങളും ഇപ്പോഴും നിലനിൽക്കുന്നു എന്നാണ് മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്നത്. അപ്പോൾ സുപ്രധാനമായിരിക്കുന്ന അല്ലെങ്കിൽ ഏറ്റവും അവസാന ഘട്ടം എന്ന തരത്തിലുള്ള ഒരു ചർച്ചയാണ് ഇന്ന് കെയ്റോയിൽ ആരംഭിക്കുന്നത്. അതിൽ മുന്നോട്ട് വെക്കാനുള്ള പ്രധാനമായിരിക്കുന്ന നിർദ്ദേശം ബന്ദിമോചനത്തിന് ശേഷമുള്ള ഗസയുടെ രാഷ്ട്രീയ സാഹചര്യങ്ങൾ, അഥവാ ബന്ദിമോചനം പൂർണ്ണമായി ഒരേ സമയത്ത് തന്നെ പുറത്താക്കി, ഒരേ സമയത്ത് തന്നെ സാധ്യമായാലും അതിനുശേഷം ഈ ഇസ്രായേൽ ഗസയ്ക്ക് നേരെ ആക്രമണം നടത്തില്ലെന്ന് ആരാണതിന് സാക്ഷ്യം വഹിക്കാൻ സാധിക്കുക? അത്തരമൊരു സംഭവം ഉണ്ടായാൽ ഏത് തരത്തിലാണ് ഇടപെടൽ നടത്തുക എന്നുള്ളതിന് കൃത്യമായിരിക്കുന്ന ഒരു വിവരമാണ് അല്ലെങ്കിൽ ഒരു വിശദീകരണമാണ് യഥാർത്ഥത്തിൽ ഇപ്പോൾ ഗസയ്ക്ക് വേണ്ടത് എന്നുള്ള വിവരമാണ് പുറത്തു വന്നത്. അപ്പോൾ ആർക്കും ഒരു ഇസ്രായേലിൻ്റെ വിഷയമായതുകൊണ്ട് ആർക്കും ഒരു കൃത്യമായ രീതിയിൽ ഈ കാര്യത്തിൽ ഒരു ഇടപെടൽ നടത്താൻ വേണ്ടി സാധിക്കുന്നില്ല. കാര്യം കരാർ ലംഘിക്കുന്നവരാണ് എന്ന് പാരമ്പര്യ ചരിത്രത്തിലും രേഖപ്പെടുത്തിയതാണ് ഇസ്രായേലിയരെ കൊണ്ട്. അങ്ങനെ ഇരിക്കുന്ന ഒരു സാഹചര്യത്തിൽ ഇപ്പോൾ ഒരു കരാർ വ്യവസ്ഥകളൊക്കെ ഉണ്ടാക്കി ബന്ദിമോചനം സാധ്യമായാൽ എല്ലാ നിയന്ത്രണങ്ങളും നഷ്ടപ്പെട്ടു പോകുന്നൊരു സാഹചര്യം ഉണ്ടാകും എന്നൊരു പേടി ഹമാസിനുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്നത്. അപ്പോൾ ഇന്നത്തെ ചർച്ച വളരെ പ്രധാനമാണെങ്കിൽ പോലും അത് ഏത് തരത്തിൽ അവസാനിക്കും എന്ന് പറയാൻ വേണ്ടിയൊന്നും സാധിക്കാത്ത സാഹചര്യത്തിലേക്കും കാര്യങ്ങൾ എത്തിയിരിക്കുകയാണ്. ഇതിൽ സൈനിക പിന്മാറ്റമാണ് ഏറ്റവും നിർണായകമായിരിക്കുന്ന വിഷയമായിട്ട് തന്നെ മുന്നോട്ട് വരാൻ സാധ്യത. സൈനിക പിന്മാറ്റത്തെക്കുറിച്ചുള്ള വിശദീകരണത്തിൻ്റെ ഭാഗമായിട്ട് പറയുന്നു, ബന്ദികൾ 48 പേർ ശേഷിക്കുന്ന ബന്ദികൾ വ്യത്യസ്ത മേഖലകളിലും വ്യത്യസ്ത ഏരിയകളിലും വ്യത്യസ്തരായിരിക്കുന്ന ആളുടെ കൈവശത്തിലും ചെതറിക്കിടക്കുകയാണ്. അതിനൊരു ഏകോപനം ഉണ്ടാവണമെങ്കിൽ യഥാർത്ഥത്തിൽ ഈ മേഖലയിൽ നിന്ന് പൂർണ്ണമായിരിക്കുന്ന സൈനിക പിന്മാറ്റം ആവശ്യമാണ്. അവരൊരു ഭാഗത്തേക്ക് ഒതുങ്ങിക്കൂടുന്നതിനെക്കുറിച്ചുള്ള ചർച്ചകളൊക്കെ ഇസ്രായേൽ ആരംഭിച്ചിരിക്കുന്നു എന്ന വിവരങ്ങളും പുറത്തു വരുന്നു. വലിയ രീതിയിലുള്ള ആഹ്ലാദം പ്രകടിപ്പിച്ചുകൊണ്ട് ഇസ്രായേലിൽ പ്രകടനം നടത്തുകയും സന്തോഷം പങ്കിടുകയും ചെയ്യുന്നതിനിടയിലാണ് വീണ്ടും ഗസക്ക് നേരെ ആക്രമണം വന്നതോടുകൂടി ഇതൊരു യാഥാർത്ഥ്യമാവാനുള്ള സാധ്യത ഇല്ല എന്നിടത്തേക്ക് കാര്യങ്ങൾ എത്തിയപ്പോൾ അത് പിന്നെ പ്രക്ഷോഭമായും സമരരീതിയായും സർക്കാർ വിരുദ്ധ സമരങ്ങളായിട്ടൊക്കെ മാറിയൊരു സാഹചര്യവും യഥാർത്ഥത്തിൽ ഇസ്രായേലിൽ കാണാൻ വേണ്ടി സാധിക്കുന്നുണ്ട്. അപ്പോൾ സങ്കീർണമായിരിക്കുന്ന സ്ഥിതിയാണ് എന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. രണ്ടാമത്തെ ഘട്ടം വരുന്നത് ഹമാസ് നിരായുധീകരിക്കുക, അവർ രാജ്യം വിട്ടു പോവുക എന്നുള്ളതാണ്. ഇത് എത്രത്തോളം ഹമാസ് അംഗീകരിക്കും എന്നതിനെ ആശ്രയിച്ചായിരിക്കും സമാധാന ചർച്ചയുടെ പുരോഗതി എന്നുകൂടി വിലയിരുത്തുന്നു. രാജ്യം വിട്ടു പോകാൻ പറയാൻ അധികാരമില്ലെന്നും അവരുടെ ദേശത്താണ് അവർ ജീവിക്കുന്നത് എന്നുള്ളൊരു നിലപാടിലാണ് ഇപ്പോഴത്തെ സാഹചര്യത്തിൽ യഥാർത്ഥത്തിൽ ഹമാസ് ഉള്ളത്. മാത്രമല്ല, നിരായുധീകരിക്കുക എന്ന് പറഞ്ഞാൽ ആയുധം വെച്ച് കീഴടങ്ങുന്ന ഒരു സ്ഥിതി കാര്യങ്ങളൊക്കെ തങ്ങളിൽ നിന്ന് നിങ്ങളത് പ്രതീക്ഷിക്കേണ്ട കാര്യമില്ല എന്നുള്ളിടത്തേക്കും കാര്യങ്ങൾ പോകുന്നു. അപ്പോൾ അമേരിക്കയുടെ കർക്കശമായിരിക്കുന്ന നയങ്ങളും നിലപാടുകളും ഇസ്രായേലിൻ്റെ നടപടികളും ഇത് മുൻപേ തങ്ങൾ കാണുന്നതും അറിഞ്ഞതും മനസ്സിലാക്കിയതുമാണ്. അതിനനുസരിച്ചുള്ള സംവിധാനമാണ് തങ്ങൾ ഒരുക്കിയത്. അതുകൊണ്ടാണ് ബന്ദികളുടെ മോചനം നിങ്ങൾക്കത് സാധ്യമാകാത്ത 2 വർഷമായി ഗസയിൽ തുടരുന്ന ഇസ്രായേൽ സൈന്യത്തെ സംബന്ധിച്ചിടത്തോളം വളരെ സന്തോഷകരമായ രീതിയിൽ ഒരു ബന്ദിയെപ്പോലും മോചിപ്പിക്കാൻ അവർക്ക് സാധിച്ചിട്ടില്ല, സാധ്യവുമല്ല. അതിൻ്റെ സംവിധാന രീതി കാര്യങ്ങളൊക്കെ അങ്ങനെയാണ് നിൽക്കുന്നത്. തകർന്നടിഞ്ഞിരിക്കുന്ന ബിൽഡിങ്ങിൻ്റെ തായ്ഭാഗത്തുള്ള ബങ്കറിലാണ് കൂടുതൽ ബന്ദികൾ എന്നുള്ള വിവരങ്ങളും പുറത്തു വന്നിട്ടുണ്ട്. അവർക്കും ഭക്ഷണത്തിൻ്റെ പ്രയാസവും മരുന്നിൻ്റെ പ്രയാസവും ഈ ഗസയിലെ ആളുകളെ പോലെ തന്നെ അവരും അത് അനുഭവിക്കുന്നുണ്ട്. ആയതിനാൽ അവരെ മോചിപ്പിക്കുക എന്നുള്ളത് ജീവരക്ഷയുമായിട്ട് ബന്ധപ്പെട്ട വിഷയമാണ് എന്നാണ് ഹമാസിൻ്റെ പക്ഷം. ഇനി മറ്റൊരു പക്ഷം എന്ന് പറഞ്ഞാൽ ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ബന്ദികളെ മോചിപ്പിക്കുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട വിഷയങ്ങളൊന്നുമല്ല. രാഷ്ട്രീയമായ രീതിയിൽ ഗസയ്ക്ക് മേലെ ആധിപത്യമുണ്ടാക്കുക എന്നുള്ളതാണ് അവരുടെ ലക്ഷ്യം. അത് പല ഘട്ടങ്ങളിലും സ്മോട്രിച്ച് അടക്കമുള്ള ഉന്നതരായിരിക്കുന്ന മന്ത്രിമാർ അത് പറയുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ രാജ്യത്തിന്റെ അകത്ത് നടക്കുന്ന രൂക്ഷമായിരിക്കുന്ന പ്രക്ഷോഭങ്ങളും സമരങ്ങളും ലോകാടിസ്ഥാനത്തിലുള്ള വിമർശനങ്ങളും കണ്ടില്ലെന്ന് നടിക്കാൻ വേണ്ടി ഇസ്രായേൽ സാധിക്കുന്നില്ല. ഏകദേശം ഒറ്റപ്പെട്ട തുരുത്ത് പോലെയാണ് ഇസ്രായേലിന്റെ ഇപ്പോഴത്തെ അവസ്ഥ എന്നതിനാൽ അതിൽ നിന്നൊരു മോചനം ഉണ്ടാവണമെങ്കിൽ എന്ത് വേണം? യഥാർത്ഥത്തിൽ ഇവിടുത്തെ പ്രശ്നത്തിന് പരിഹാരം ഉണ്ടാവണം. ആ പരിഹാരം ഉണ്ടാവുക എന്നുള്ളത് ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം ഇപ്പോഴത്തെ ഘട്ടത്തിൽ അനിവാര്യമായിരിക്കുന്ന കാര്യമാണ്. മറ്റ് ഇസ്രായേൽ സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ വിഷയം മറ്റൊരു തലത്തിലാണ്. കാര്യം, യുദ്ധം അവസാനിക്കുന്നതോട് കൂടിയിട്ട് ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി അറസ്റ്റ് ചെയ്യാനുള്ള സാധ്യതകളുണ്ട്. രണ്ടിലധികം ക്രിമിനൽ കേസിലെ പ്രതിയാണ്, ഇപ്പോൾ വിചാരണ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിന് ഒരു രൂപങ്ങൾ ഉണ്ടാവാത്തൊരു സാഹചര്യം വന്നാൽ, അതായത് ഗസ വിഷയങ്ങൾ പൂർണ്ണമായിട്ട് അവസാനിക്കുകയും ഈ നിലവിലെ സർക്കാർ തുടരുകയും ചെയ്യുന്ന സമയത്ത് ഈ കേസ് പുനരിൽ വരികയും പിന്നീട് അറസ്റ്റ് പോലെയുള്ള സംവിധാനങ്ങൾ വരുന്ന സമയത്ത് ഒരു പക്ഷേ ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി രാജിവെക്കേണ്ടി വരും. അങ്ങനെ ആ സമയത്ത് ഭരണം വീഴാനുള്ള സാധ്യതയുണ്ട്. ഭരണം വീണ് കഴിഞ്ഞാൽ ഒരിക്കലും അടുത്ത ഒരു ടേമിൽ നെതന്യാഹു അധികാരത്തിലേറില്ല എന്നുള്ളതാണ്. നെതന്യാഹു അധികാരത്തിലേറാതെ വരിക എന്ന് പറഞ്ഞ സമയത്ത് ആ സർക്കാർ അധികാരത്തിലേറില്ല എന്നുള്ളതാണ് അതിന്റെ സാരം. അങ്ങനെ വരുമ്പോൾ യഥാർത്ഥത്തിൽ ഇസ്രായേൽ പ്രധാനമന്ത്രി ജയിലിൽ കിടക്കേണ്ട ഒരു സാഹചര്യം വരും. അപ്പോൾ ആ രീതി ഒഴിവാക്കാനും അത് നീട്ടാനും വേണ്ടിയിട്ടാണ് യുദ്ധം വീണ്ടും വീണ്ടും നീട്ടിക്കൊണ്ടു പോകുന്നത് എന്ന ഒരു അഭിപ്രായങ്ങളും ഇസ്രായേലിനകത്ത് തന്നെ പുറത്തു വരികയാണ്. അപ്പോൾ രാഷ്ട്രീയമായിരിക്കുന്ന നിലനിൽപ്പിന് വേണ്ടിയിട്ട് ഇസ്രായേൽ പ്രധാനമന്ത്രിയും സർക്കാരിനും ഈ ഗസ യുദ്ധം നീട്ടിക്കൊണ്ടുപോകൽ അനിവാര്യമാണ്. ബന്ദിമോചനവുമായി ബന്ധപ്പെട്ടത് അവരുടെ കുടുംബ വിഷയമായിട്ട് ഒതുങ്ങിപ്പോകുന്നുണ്ട് എന്ന് പല ഘട്ടങ്ങളിലും ഇസ്രായേലിന്റെ ചേരികളും നയങ്ങളും നിലപാടുകളും നോക്കുന്ന സമയത്ത് മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്നതാണ്. അപ്പോൾ അതിജീവിക്കുക എന്നുള്ളത്, യുദ്ധം തുടരുക എന്നുള്ളതാണ് ഇസ്രായേൽ ഉദ്ദേശിക്കുന്നത്. എന്നാൽ ഇസ്രായേലിലെ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം